Hi friends, welcome back to Mazhathulli Creations. പാർവതിയും ഗാർഗിയും കാറിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് വഴിയിൽ ആ സ്ത്രീയെ കാണുന്നുണ്ട്. ആ ഡോക്യുമെന്റ്സ് മോഷ്ടിച്ച ആ സ്ത്രീയെ പെട്ടെന്ന് തന്നെ വണ്ടി നിർത്തുകയും അവരോട് സംസാരിക്കുകയും ചെയ്യുന്നു. രണ്ടുപേരും മാറി മാറി ചോദിച്ചപ്പോൾ വേറെ നിവർത്തിയില്ലാണ്ട് താനാണ് ഡോക്യുമെന്റ്സ് എടുത്തത് എന്ന് ആ സ്ത്രീ സമ്മതിക്കുന്നുണ്ട്. പോലീസിൽ പിടിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് അവരത് സമ്മതിച്ചത്. ഉടൻ തന്നെ എനിക്ക് ആ ഡോക്യുമെന്റ്സ് കിട്ടണമെന്നും പാർവതി അവരോട് പറയുന്നു. എന്നാൽ ഞാൻ ഇതൊക്കെ ചെയ്തത് ജാസ്മിൻ പറഞ്ഞിട്ടാണെന്ന് അവർ പറഞ്ഞതോടെ ഞെട്ടി നിൽക്കുകയാണ് പാർവതി. എനിക്ക് കുറച്ച് പണം തന്നിട്ട് എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കുകയായിരുന്നു ജാസ്മിൻ. ഡോക്യുമെന്റ് എടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഗർഭിണി വേഷം കെട്ടി ലിഫ്റ്റ് ചോദിച്ച് കാറിൽ കയറിയതെന്നും ഞാൻ കാറിൽ കയറി എങ്ങനെ ഡോക്യുമെന്റ് എടുത്ത് മാറ്റും എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് പാർവതി ഉറങ്ങിയതെന്നും ആ തക്കത്തിന് ഞാൻ പാർവതി അറിയാതെ ഡോക്യുമെന്റ് എടുത്ത് മാറ്റിയെന്നും ആ സ്ത്രീ പറയുന്നു. എന്നിട്ട് ആ ഡോക്യുമെന്റ് എവിടെ, നീ അത് ജാസ്മിന് കൊടുത്തോ എന്ന് പാർവതി ചോദിച്ചപ്പോൾ ആ സ്ത്രീ വീണ്ടും പറയുന്നുണ്ട്, കൊടുത്തു. അവള് അത് അപ്പം തന്നെ റോഡ് വക്കി കളയുകയും ചെയ്തു. എവിടെയാ അതവളെ കളഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നെ ഇറക്കി വിട്ട സ്ഥലത്താണ്. ഇതാണ് സത്യമായിട്ട് നടന്നത് എന്നും അവർ പറയുന്നു. പൈസയ്ക്ക് കുറച്ച് അത്യാവശ്യമായോണ്ട് അവള് കാശ് വെച്ച് നീട്ടിയപ്പോൾ മുന്നും പിന്നും നോക്കാതെ ഞാനിത് ചെയ്തതെന്നും അവർ പറയുന്നു. എന്നെ ഇനി വെറുതെ വിടണം എന്ന് പറയുന്നുണ്ട്. ചെല്ല് എന്ന് പാർവതി പറയുന്നു. എന്നാൽ പാർവതി ആ സ്ത്രീയോട് പറയുന്നുണ്ട്, ഞങ്ങൾ നിന്നെ കണ്ടതും നീ ഞങ്ങളോട് സത്യം പറഞ്ഞതും ഒരു കാരണവശാലും ജാസ്മിനെ അറിയിക്കരുത്. പറഞ്ഞാൽ ഞങ്ങൾ നിന്നെ പോലീസിന് കൊടുക്കുമെന്നും പാർവതി പറയുന്നു. ജീവൻ പോയാലും ഞാൻ പറയില്ല, എന്നെ വെറുതെ വിട്ടാ മതിയെന്ന് ആ സ്ത്രീ പറയുന്നു. ശരി, നീ ചെല്ല് എന്ന് പറഞ്ഞ് പാർവതി ആ സ്ത്രീയെ വിട്ടയച്ചു. ജാസ്മിൻ ഇത്രയും വലിയ വിഷമായിരുന്നോ? വിശാൽ സാറിനെ ജയിലിലാക്കാൻ വേണ്ടിയല്ലേ അവൾ ഇതൊക്കെ ചെയ്തത്? അവളെ ഇനിയും വെറുതെ വിടാൻ പാടില്ല എന്ന് പാർവതി ചിന്തിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പാർവതി വളരെ ദേഷ്യത്തോടെ ജാസ്മിനോട് സംസാരിക്കുന്നുണ്ട്. എടി, നീ എന്റെ വിശാൽ സാറിനെ ജയിലിലാക്കാൻ ശ്രമിക്കുന്നോ? നിന്നെ ഞാൻ വെച്ചേക്കില്ല. പാർവതി, വെറുതെ എന്തെങ്കിലും ഭ്രാന്ത് തോന്നിയിട്ട് നീ എന്റെ മിക്കിട്ട് കയറാൻ വരരുത് എന്ന് ദേഷ്യത്തോടെ തന്നെ ജാസ്മിനും പറഞ്ഞപ്പോൾ പാർവതിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഭ്രാന്ത് നിനക്കാന്ന്. വിശാൽ സാറിനെ വിവാഹം കഴിച്ച് അടങ്ങുന്നുള്ള ഭ്രാന്ത്. അതേടി, ഞാൻ വിശാൽ സാറിനെ കല്യാണം കഴിച്ചിട്ടേ അടങ്ങൂ. അത് ഭ്രാന്താണെങ്കിൽ അങ്ങനെ തന്നെയാണെന്ന് ജാസ്മിൻ. ബ്രോയെ വിവാഹം കഴിക്കാൻ നടക്കുന്ന നീ എന്തിനാ ജാസ്മിൻ ആ പാവത്തിനെ കേസിൽ കുടുക്കുന്നത് എന്ന് ഗാർഗി പറയുന്നു. അവിടേക്ക് പ്രഭാവതിയും സുശീലയും പ്രതാപനും ഓടിയെത്തി. പാർവതി പറയുന്നു, അത് നിനക്ക് മനസ്സിലായില്ലേ ഗാർഗി, എന്റെ കയ്യിൽ നിന്നാണ് ഡോക്യുമെന്റ്സ് നഷ്ടപ്പെട്ടിട്ട് വിശാൽ സാർ ജയിലിലാവുന്നെങ്കിൽ സാറും എവിടെയുള്ളവരും എന്നെ വെറുക്കുമല്ലോ, എന്നെ പിടിച്ച് പുറത്താക്കുമല്ലോ. അതിനു വേണ്ടിയായി ഇവൾ ഇങ്ങനെ ഒരു പദ്ധതി ഒരുക്കിയത്. എന്നാൽ ജാസ്മിൻ വിട്ടു കൊടുക്കുന്നില്ല. ജാസ്മിൻ വീണ്ടും പറയുന്നു, പാർവതി, നിന്റെ കയ്യിൽ നിന്നാണ് ഡോക്യുമെന്റ്സ് നഷ്ടപ്പെട്ടത്, അല്ലാതെ നീ എന്നെ വെറുതെ കുറ്റക്കാരിയാക്കാൻ നോക്കണ്ട. എല്ലാം ചെയ്തിട്ടും നീ വീണ്ടും ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുന്നോ എന്നും വീണ്ടും പാർവതി പറയുന്നു. വിജയമ്മയും അവിടെ എത്തിയിരിക്കുന്നു. എടി എന്ന് പറഞ്ഞ ദേഷ്യത്തോടെ വിശാൽ പാർവതി ജാസ്മിനെ പിടിച്ചു തള്ളുന്നു. ആ സമയം വിശാൽ അവിടേക്ക് വരികയും വിശാലിന്റെ ദേഹത്ത് ജാസ്മിൻ ചെന്ന് വീഴുകയും ചെയ്യുന്നുണ്ട്. എന്താ ഇവിടെ, എന്താ ജാസ്മിൻ ഇത് എന്നൊക്കെ ജാസ്മിൻ ചോദിക്കുന്നു. വിശാൽ ഈ പാർവതി ഇല്ലാത്ത ആരോപണം ഉയർത്തി ജാസ്മിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണെന്ന് പ്രഭാവതി പറയുന്നു. എന്താരോപണമെന്ന് പാർവതി ചോദിച്ചപ്പോൾ പ്രതാപൻ പറയുന്നു, വിശാലെ നീ ഡോക്യുമെന്റ്സ് ഏൽപ്പിച്ചത് പാർവതിയല്ലേ? വക്കീൽ ഓഫീസിലേക്ക് പോകുന്നത് വഴി പാർവതിയുടെ കയ്യിൽ നിന്നാണ് ആ ഡോക്യുമെന്റ്സ് നഷ്ടപ്പെട്ടത്. അപ്പോ പാർവതിയല്ലേ കുറ്റക്കാരി? പാർവതി ആ കുറ്റം മറയ്ക്കാൻ വേണ്ടി ജാസ്മിനെ പ്രതിയാക്കുന്നു. അതാണോ ഇവിടുത്തെ വിഷയമെന്ന് വിശാൽ ചോദിക്കുന്നുണ്ട്. ഞാൻ പറയട്ടെ സാർ എന്ന് പാർവതി. ഞാൻ ചോദിക്കുന്നതിന് നീ മറുപടി പറയേ. ജാസ്മിൻ കാരണമാണ് ഡോക്യുമെന്റ്സ് നഷ്ടപ്പെട്ടെന്നാണോ നീ പറയുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, അതെ, ആ ഡോക്യുമെന്റ് കാണാതായതിന് പിന്നിൽ ഈ ജാസ്മിൻ തന്നെയാ. നിങ്ങൾ എല്ലാവരും കൂടി പുറത്തു പോയ സമയം ജാസ്മിൻ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ എന്ന് സുശീല. സുശീല ആന്റി ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാണോ? ഇവരിവിടുന്ന് പോയ സമയം ജാസ്മിൻ ഇവിടെ ഇല്ലായിരുന്നു. ഇവളൊരു പെൺകുട്ടിയെ ഗർഭിണി വേഷം കെട്ടിച്ച് പാർവതിയുടെ കയ്യിൽ നിന്നും ഡോക്യുമെന്റ്സ് മോഷ്ടിക്കാനായിട്ട് പറഞ്ഞു വിട്ടിരുന്നു എന്ന് ഗാർഗി പറയുന്നു. വിജയമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താ സംഭവിച്ചതെന്ന് ഒന്ന് തെളിച്ചു പറ. ഞാൻ പറയാ അച്ഛമ്മേ, സംഭവിച്ചത് എന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാമെന്ന് പാർവതി. അങ്ങനെ ഉണ്ടായ സംഭവം മുഴുവനും പാർവതി അവരോടെല്ലാവരോടുമായി പറയുന്നുണ്ട്. ആ സ്ത്രീ വണ്ടിയിൽ കയറിയതും പാർവതി മയങ്ങിയ സമയം നോക്കി ആ സ്ത്രീ ബാഗിൽ നിന്നും ഡോക്യുമെന്റ്സ് എടുത്ത് മാറ്റിയതും അങ്ങനെ എല്ലാം. ഗർഭിണിയായ ആ പെൺകുട്ടി ഇറങ്ങിപ്പോയതിനു ശേഷമാണ് ഡോക്യുമെന്റ്സ് നഷ്ടപ്പെട്ട വിവരം ഞാൻ അറിയുന്നത്. പക്ഷെ അന്നേരം എനിക്കവളെ സംശയം തോന്നിയില്ല. എന്തോ ഭാഗ്യത്തിനാണ് ഇന്ന് അവളെ ഞാനും ഗാർഗിയും കണ്ടത്. അന്നേരം അവൾക്ക് ഗർഭവുമില്ല, ഒന്നുമില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും പാർവതിയും കൂടി ഓടിച്ചു പിടിച്ച് അവളെ ചോദ്യം ചെയ്തു എന്ന് ഗാർഗിയും പറയുന്നു. അവളെ പോലീസിൽ ഏൽപ്പിക്കുമെന്ന് ഭയപ്പെടുത്തിയപ്പോഴവൻ സത്യം പുറത്ത് പറഞ്ഞത്, ഞാൻ ഇതൊക്കെ ചെയ്തത് ജാസ്മിൻ പറഞ്ഞിട്ടാണെന്ന്. ഇപ്പൊ എല്ലാവർക്കും ബോധ്യമായില്ലേ ഈ ജാസ്മിൻ ചതിക്കായിരുന്നെന്ന്? ഇല്ലെന്ന് ഇവള് പറയട്ടെ. പറയടി, ആ പെൺകുട്ടി അയച്ച് ഡോക്യുമെന്റ്സ് അടിച്ചു മാറ്റിയത് നീ അല്ലേടി, പറ എന്നൊക്കെ പാർവതി ജാസ്മിനോട് പറയുന്നു. ജാസ്മിന്റെ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. വിശാൽ പറയുന്നു, പാർവതി നീ കൈയെടുക്ക്, അത് അവള് പറയട്ടെ. ജാസ്മിൻ പറയുന്നു, അതേടി, ഞാൻ തന്നെ അവളെ പറഞ്ഞയച്ച് ആ ഡോക്യുമെന്റ്സ് അടിച്ചു മാറ്റിയത്. നീ ഊഹിച്ചത് ശരി തന്നെയാ. ഡോക്യുമെന്റ്സ് നിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ വിശാൽ നിന്നെ വെറുക്കണം, നിന്നെ ഇവിടുന്ന് അടിച്ചിറക്കണം. അത് തന്നെയായിരുന്നടി എന്റെ ലക്ഷ്യം. വിശാലിനെ നേടാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യടി, ഏതറ്റം വരെ ഞാൻ പോകും. ഇത് കേട്ട് വിജയമ്മ ദേഷ്യത്തോടെ പറയുന്നു, ജാസ്മിൻ നീ എത്രയ്ക്ക് ദുഷ്ടയായിരുന്നോ? ഒരു പാമ്പിനെയാണല്ലോ ഇത്രയും നാൾ പാലൂട്ടിയത്. എന്റെ പേരക്കുട്ടി ദ്രോഹിക്കാൻ ശ്രമിച്ച നീ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല. ഇവളെ ആരെങ്കിലും പിടിച്ച് പുറത്താക്ക് എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ അത് ഞാൻ തന്നെ ചെയ്യാം, വിശാൽ സാറിന്റെ രക്ഷയ്ക്ക് വേണ്ടി അത് ചെയ്യേണ്ടത് ഞാൻ തന്നെയാണെന്ന് പാർവതി പറയുന്നു. എന്നിട്ട് ജാസ്മിന്റെ കയ്യിൽ പിടിച്ചപ്പോൾ ജാസ്മിൻ ആ കൈ പിടിച്ചു മാറ്റിയിട്ട് പറയുന്നു, നീ എന്നെ അടിച്ചിറക്കണ്ട, ഞാൻ പൊയ്ക്കോളാം. പക്ഷെ ഒരു കാര്യം നീ ഓർത്തോ, ഈ നിൽക്കുന്ന വിശാലിന്റെ ഭാര്യയായി ഇവിടുത്തെ മരുമകളായി ഈ വീട്ടിലേക്ക് ഞാൻ വന്ന് കയറും.
അല്ലാത്ത പക്ഷം ഈ നടുത്തളത്തിൽ ഇവനെ ഞാൻ വെള്ള പുതപ്പിച്ച് കിടത്തും. ഈ വീട്ടിൽ ഇവന്റെ മരണാന്തര കർമ്മങ്ങളും ഞാൻ ചെയ്യൂടി. അത്രയും പറഞ്ഞ് ജാസ്മിൻ പുറത്തേക്ക് പോകുന്നു. എന്നാൽ ഇത് കേട്ട് പാർവതി വല്ലാണ്ട് ഭയത്തോടെ നിൽക്കുന്നുണ്ട്. എന്നാൽ പാർവതി ഇത് വെറുതെ വിചാരിച്ചതായിരുന്നു. പാർവതിയും ഗാർഗിയും കൂടി ഒരു റെസ്റ്റോറന്റിലിരുന്ന് സംസാരിക്കുന്നു. ആ ഗർഭിണി വേഷം ധരിച്ച കൊച്ചിനെ വിടണ്ടായിരുന്നു, സത്യം തെളിയിക്കായിരുന്നു അവളെയും കൂടി കൂട്ടിക്കൊണ്ടു പോയിരുന്നെങ്കിൽ എന്നൊക്കെ ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, നമുക്ക് തെളിവ് വേണം. അവൾ ജാസ്മിന്റെ ആളല്ലേ, തക്ക സമയത്ത് അവൾ കാലം മാറില്ലെന്ന് ആര് കണ്ടു? അവൾ അങ്ങനെ വാക്കുമാറ്റി പറഞ്ഞാൽ നമ്മൾ കുഴയില്ലേ? അപ്പോഴും നമ്മൾ പറയുന്നത് ആരും വിശ്വസിക്കാതെ ആവില്ലേ? പിന്നെ എന്താ ഒരു മാർഗമെന്ന് ഗാർഗി ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, ജാസ്മിൻ ചെയ്യുന്ന ദുഷ്ടതരങ്ങൾ വിശാൽ സാറിനോട് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണം. പക്ഷേ അതിനൊരു മാർഗം കാണുന്നതിന് മുമ്പ് ഇതിന് പിന്നിലുള്ള സകലരെയും നമ്മൾ കാണണം. എന്തായാലും ജാസ്മിൻ മാത്രമായിരിക്കില്ല ഇതിന് പിന്നിൽ. അതോടൊപ്പം ഇനി നമ്മുടെ വീട്ടിൽ തുടരാതിരിക്കണമെങ്കിൽ അത് അവളുടെ വിവാഹം നടത്തിപ്പിക്കണം. വിശാൽ സാറിനെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞല്ലേ അവൾ അവിടെ നിൽക്കുന്നത്? അവളുടെ വിവാഹം നടത്തിയ പിന്നെ അതും പറഞ്ഞ് അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അത് ശരിയാണ്, പക്ഷേ വിവാഹത്തിന് ജാസ്മിൻ സമ്മതിക്കോ എന്ന് ഗാർഗി ചോദിക്കുന്നു. അതിനൊരു വഴി കാണണം എന്ന് പാർവതി പറയുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ ഒരു സിമ്മുമായി നടക്കുകയാണ് ഗാർഗി. ഈ പുതിയ സിമ്മിന്ന് വിളിച്ചാൽ ജാസ്മിന്റെ അച്ഛന് മനസ്സിലാകില്ല. ജാസ്മിന്റെ അച്ഛനെ വിളിച്ച് ഇപ്പോൾ തന്നെ അവൾക്കൊരു 8ന്റെ പണി കൊടുക്കാമെന്ന് ഗാർഗി വിചാരിക്കുന്നു. എന്നിട്ടൊരു പുതിയ സിമ്മ് തന്റെ ഫോണിലേക്ക് ഇടുകയാണ് ഗാർഗി. ആരും കാണാതെ മാറി നിന്ന് ജാസ്മിന്റെ അച്ഛനെ വിളിക്കുന്നു. ഹലോ, ഞാൻ ആരാണ് എന്നതിന് ഇവിടെ വിഷയമല്ല. പക്ഷേ ഞാൻ വിളിച്ചത് നിങ്ങളുടെ മകളെക്കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കാനാണ്. അവൾക്ക് എന്ത് പറ്റിയെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ഗാർഗി പറയുന്നു, അവൾ ഈ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ അവൾക്ക് അധികം വൈകാതെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. നിങ്ങൾ ആരാ, കാര്യം എന്താണെന്ന് വെച്ചാൽ തെളിച്ചു പറയേ എന്ന് അയാൾ ചോദിച്ചപ്പോൾ ഗാർഗി പറയുന്നു, നിങ്ങളെന്തിനാ നിങ്ങളുടെ മോളെ ആ ഗായത്രി ദേവിയുടെ വീട്ടിൽ കൊണ്ട് ഉപേക്ഷിച്ചു വെച്ചിരിക്കുന്നത്? അവൾക്ക് അവിടെ എന്താ കാര്യം? ഒരു ബന്ധമില്ലാത്ത ഒരു വീട്ടിൽ നിങ്ങളുടെ മകളെ അഗതിയെ പോലെ നിർത്താൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ? ഇത്രയ്ക്ക് നാണം കെട്ട് ജീവിക്കേണ്ട കാര്യം നിങ്ങൾക്കും നിങ്ങളുടെ മകൾക്കും ഉണ്ടോ? അവൾ അവിടെ ആ വീടിനെ കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുകയാണ്, അവരെ ചതിക്കാൻ നോക്കുകയാണ്. അതെങ്ങാനും വിശാൽ അറിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മകനെ പോലെ തന്നെ മകൾക്കും ജയിൽവാസമായിരിക്കും വിധി. അതെ, നിങ്ങളാരാ അത് പറയേ എന്ന് അയാൾ ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഗാർഗി ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് വിശാൽ അന്ന് സ്വപ്നത്തിൽ കണ്ട ആ കുട്ടിയെയും ആ കാഴ്ചകളെയും ആലോചിക്കുന്നു. പാർവതി മുറിയിലേക്ക് വന്നു. ജാസ്മിൻ ഇവിടെ ചെയ്യുന്ന വഞ്ചനകളെ കുറിച്ച് വിശാൽ സാറിനോട് പറഞ്ഞാലോ? പറയാം. ജാസ്മിന്റെ യഥാർത്ഥ മുഖം വിശാൽ സാർ അറിയട്ടെ, എന്നിട്ട് അവളെ ഇവിടുന്ന് പുറത്താക്കണം. എങ്കിൽ മാത്രമേ ഈ വീട്ടിൽ സമാധാനമുണ്ടാകൂ എന്നൊക്കെ പാർവതി ആലോചിക്കുന്നു. വിശാൽ സാർ എന്തോ ഗൗരവമായ ചിന്തയിലാണെന്ന് തോന്നുന്നല്ലോ എന്ന് പാർവതി ചോദിച്ചപ്പോൾ ആ ഗൗരവമായ ചിന്തയിൽ തന്നെയാണെന്ന് വിശാൽ. എന്നാ പിന്നെ സാർ ചിന്തിച്ചോ, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് പാർവതി പോകാൻ തുടങ്ങിയപ്പോൾ നിൽക്ക്, എന്താ എന്ന് പാർവതി ചോദിക്കുന്നു. എനിക്ക് സാറിനോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് പാർവതി. എനിക്ക് പാർവതിയോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് വിശാലും പറയുന്നു.
അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ പറയുന്നില്ല, നാളെ രണ്ടുപേരും കൂടി ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, അപ്പൊ പറയാം എന്ന് വിശാൽ പറഞ്ഞപ്പോൾ നാളെ എവിടേക്കാ പോകുന്നത് എന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. പാർവതിക്ക് എന്താ എന്നോട് പറയാനുള്ളത് എന്നും ചോദിക്കുന്നു. എന്തായാലും സാറിന് പറയാനുള്ളത് എന്നോട് പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതും നാളെ പറയാമെന്ന് പാർവതി. ഒരു കണക്കിന് ആ വിഷയം ഇവിടുന്ന് മാറി നിന്ന് സംസാരിക്കുന്നേ നല്ലത്, എങ്കിൽ പിന്നെ സാറ് കിടന്നു എന്ന് പറഞ്ഞ് പാർവതി പോയി. ശേഷം കാണിക്കുന്നത് ജാസ്മിന്റെ അച്ഛൻ ഗായത്രി നിലയത്തിലേക്ക് വന്നിരിക്കുന്നുണ്ട്. ജാസ്മിനെ വിളിക്കുന്നു. പ്രഭാവതിയെയും പ്രതാപനെയും വിളിക്കുന്നുണ്ട്. ഹാളിൽ എല്ലാവരും എത്തുന്നു. ജാസ്മിൻ അവിടെ എത്തിയിട്ടില്ല. അവൾ വരട്ടെ, അതിനു മുമ്പ് നിങ്ങളോട് എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ വക്കീൽ ചോദിക്കുന്നു. ജാസ്മിൻ അവിടേക്ക് വന്ന് ഡാഡി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അദ്ദേഹത്തെ വന്ന് കെട്ടിപ്പിടിച്ചു. അല്ല, ഇതെന്താ ഒരു സർപ്രൈസ് വിസിറ്റ്? ഇന്നലെ രാത്രി നമ്മൾ സംസാരിച്ചിട്ട് പോലും ഇങ്ങനെ ഒരു കാര്യം ഡാഡി എന്നോട് പറഞ്ഞില്ലല്ലോ. എന്നാൽ അയാൾ പറയുന്നുണ്ട്, ഇന്ന് ഇനിയും നീ ഇങ്ങനെ ഇവിടെ നിന്നാൽ ശരിയാവില്ല മോളെ. നീ എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? അതിന് മാത്രം ബന്ധമൊന്നും ഇവരുമായിട്ട് നമുക്കില്ല. ബന്ധവും സ്വന്തം ഇല്ലാത്തടത്ത് അധികം നാൾ നിൽക്കുന്നത് അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് തന്നെ നാണക്കേടാണെന്നും അദ്ദേഹം പറയുന്നു. വക്കീല് ഈ രീതിയിൽ ചിന്തിക്കേണ്ട, ജാസ്മിൻ ഇവിടെ നിൽക്കുന്നത് നമുക്കാർക്കും ഒരു ബുദ്ധിമുട്ടല്ല എന്ന് പ്രഭാവതി പറയുന്നു. നിങ്ങൾ എന്ത് പറഞ്ഞാണ് ജാസ്മിനെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്? വിശാലമായിട്ട് ഉടൻ വിവാഹം നടത്താം എന്ന് പറഞ്ഞിട്ടല്ലേ ജാസ്മിനെ നിങ്ങൾ ഇവിടെ പിടിച്ചു നിർത്തിയത്? എന്നിട്ട് എന്തായി? ഇവളിവിടെ ആ വിവാഹം കാത്ത് കഴിഞ്ഞത് മാത്രം മിച്ചം. അതുകൊണ്ട് എൻ്റെ മോളെ ഇനി ഇവിടെ നിർത്തി അപമാനിക്കാൻ ഞാനില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ എതിർക്കുകയാണ് ജാസ്മിൻ. നീ മിണ്ടരുത്, ഞാൻ ഇവരോട് സംസാരിക്കട്ടെ എന്ന് അദ്ദേഹം വീണ്ടും പറയുന്നു. പ്രഭാവതിയും പ്രതാപനും കേൾക്കാൻ നല്ലോണം ഞാൻ പറയാണ്, ഞാൻ ആരാണെന്നും എൻ്റെ ലെവൽ എന്താണെന്നും നിങ്ങൾക്കറിയാലോ. നിങ്ങളെയും ആ വിശാലിനെയും ഞാൻ വെറുതെ വിടില്ലെന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ അത് കേട്ട് ടെൻഷനാവുകയാണ് പ്രഭാവതിയും പ്രതാപനും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.